വനവാസത്തിനു പുറപ്പെട്ട പാണ്ഡവരെ ദുഃഖത്തോടെ അനുയാത്ര ചെയ്ത നാട്ടുകാരെയെല്ലാം യുധിഷ്ഠിരൻ സമാധാന വാക്കുകൾ പറഞ്ഞ് തിരിച്ചയച്ചു. രാത്രി ഗംഗാജലം കുടിച്ച് അരയാലിൻ ചുവട്ടിൽ കിടന്നുറങ്ങിയ പാണ്ഡവർ നേരം വെളുത്തപ്പോൾ വീണ്ടും യാത്ര തുടങ്ങി. അപ്പോൾ കുറേ ബ്രാഹ്മണർ അവരെ പിന്തുടർന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയാതെ യുധിഷ്ഠിരൻ വിഷമിച്ചു. ഇത് മനസ്സിലാക്കിയ ശൗനകൻ എന്ന ജ്ഞാനിയായ ബ്രാഹ്മണൻ ഈശ്വരഭജനയിലൂടെ ഇതിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞു. യുധിഷ്ഠിരൻ സൂര്യദേവനെ പ്രാർത്ഥിച്ചപ്പോൾ സൂര്യദേവൻ ഒരു അക്ഷയപാത്രം അവർക്ക് നൽകിക്കൊണ്ട് പറഞ്ഞു. രുചികരമായ ഭക്ഷണങ്ങൾ യഥേഷ്ടം ഈ അക്ഷയപാത്രം നിങ്ങൾക്ക് നൽകും. പക്ഷേ പാഞ്ചാലിയുടെ ഭക്ഷണം കഴിഞ്ഞാൽ ഈ പാത്രത്തിൽ നിന്ന് പിന്നൊന്നും ആ സമയത്ത് ലഭിക്കുകയില്ല. യുധിഷ്ഠിരനെ അനുഗ്രഹിച്ചുകൊണ്ട് സൂര്യദേവൻ അപ്രത്യക്ഷനായി. സന്തുഷ്ടരായ പാണ്ഡവർ ബ്രാഹ്മണരുമൊത്ത് കാമ്യകവനത്തിൽ പ്രവേശിച്ച് അവിടെ താമസമാക്കി. പാണ്ഡവർ വനവാസത്തിന് പോയ ശേഷം ഹസ്തിനപുരിയിൽ പല ദുശ്ശകുനങ്ങളും ഉണ്ടായി. ഒരിക്കൽ ഹസ്തിനപുരി സന്ദർശിച്ച നാരദ മഹർഷി പതിനാല് വർഷത്തിനുള്ളിൽ കുരുവംശം പാടെ നശിക്കുമെന്ന് പ്രവചിച്ചു. ഇത് ധൃതരാഷ്ട്രരുടെ മനസ്സമാധാനം കെടുത്തി. പന്ത്രണ്ട് വർഷത്തെ വനവാസവും ഒരു വർഷത്തെ അജ്ഞാതവാസവും കഴിഞ്ഞ് പാണ്ഡവർ തിരിച്ചു വന്നാൽ തന്റെ മക്കളെയും വംശത്തെയും തരിപ്പണമാക്കും എന്നുറപ്പായ ധൃതരാഷ്ട്രർ വിദുരരെ വിളിച്ച് ഉപദേശം ആരാഞ്ഞു. അപ്പോൾ വിദുരർ പറഞ്ഞു, വനവാസത്തിന് പോയ പാണ്ഡവരെ തിരികെ വിളിപ്പിച്ച് അവർക്ക് അർദ്ധരാജ്യം കൊടുത്ത് അവരെ സമാധാനിപ്പിക്കാൻ അങ്ങയുടെ മക്കളെ നിർബന്ധിക്കുകയല്ലാതെ മറ്റു വഴികളൊന്നും ഞാൻ കാണുന്നില്ല. പാണ്ഡവരെ വേരോടെ നശിപ്പിക്കാനുള്ള ഉപദേശം തേടിയ ധൃതരാഷ്ട്രർക്ക് വിദുരർ നൽകിയ ആ ഉപദേശം തീരെ സഹിക്കാനാവുന്നതായിരുന്നില്ല. കുരുസഭയിൽ പാർത്തുകൊണ്ട് പാണ്ഡവരുടെ പക്ഷം പറയുന്ന വിദുരരെ ധൃതരാഷ്ട്രർ കൊട്ടാരത്തിൽ നിന്ന് ഉടനെ പുറത്താക്കി. രാജകോപത്തിനിരയായതിൽ വിദുരർ ശരിക്കും സന്തോഷിക്കുകയാണുണ്ടായത്. അദ്ദേഹം നേരെ കാമ്യകവനത്തിൽ ചെന്ന് പാണ്ഡവരോടൊപ്പം താമസമാക്കി. പക്ഷേ വൈകിയാണെങ്കിലും ധൃതരാഷ്ട്രരുടെ ബുദ്ധിയിൽ ഒരു കാര്യം തെളിഞ്ഞു വന്നു. ബുദ്ധിമാനും നയതന്ത്രശാലിയുമായ വിദുരർ പാണ്ഡവരോടൊപ്പം താമസമാക്കിയാൽ അത് പാണ്ഡവരുടെ ശക്തി വർദ്ധിപ്പിക്കാനേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ധൃതരാഷ്ട്രർ വിദുരരെ തിരികെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. ഭീമസേനൻ ഭഗൻ എന്ന രാക്ഷസനെ വധിച്ചതിന്റെ പ്രതികാരമായി കാമ്യകവനത്തിൽ താമസിക്കുന്ന ഭീമസേനനോട് പ്രതികാരം ചെയ്യാൻ ഭഗന്റെ ജ്യേഷ്ഠനും ഹിഡിംബന്റെ സുഹൃത്തുമായ കർമ്മിരൻ എന്ന രാക്ഷസൻ അവിടെയെത്തി. ഭീമനെ അന്വേഷിച്ച് നടക്കുന്ന കർമ്മിരന്റെ മുമ്പിൽ ചെന്ന് നിന്ന് താൻ തന്നെ ഭീമൻ എന്ന് ആർത്തട്ടഹസിച്ചുകൊണ്ട് കർമ്മിരന്റെ ശരീരം പൊക്കിയെടുത്ത് ചുഴറ്റി ഭൂമിയിൽ ശക്തിയായി അടിച്ച് ഭീമസേനൻ ആ രാക്ഷസന്റെ കഥ കഴിച്ചു. ഹസ്തിനപുരിയിലെത്തിയ ധൃതരാഷ്ട്രരെ കണ്ട മൈത്രേയ മഹർഷി വനത്തിൽ പാർക്കുന്ന പാണ്ഡവരുടെ വിശേഷങ്ങൾ അറിയിച്ചു. എല്ലാം അറിഞ്ഞപ്പോൾ ധൃതരാഷ്ട്രരുടെ മനസ്സമാധാനം നശിച്ചു. ദുര്യോധനനെ ചെന്നു കണ്ട മൈത്രേയ മഹർഷി അയാളുടെ ദുർനയം മാറ്റി പാണ്ഡവരുമായി രമ്യതപ്പെടണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ ദുര്യോധനൻ തന്റെ തുടയിൽ അടിച്ച് ശബ്ദമുണ്ടാക്കി മഹർഷിയെ പരിഹസിക്കുകയാണുണ്ടായത്. കോപിഷ്ഠനായ മഹർഷി, ദുര്യോധന, നീ താളം പിടിച്ച നിന്റെ ഈ തുട വനാ വരാനിരിക്കുന്ന യുദ്ധത്തിൽ ഭീമസേനൻ അടിച്ചുടയ്ക്കും എന്ന് ശപിച്ചുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി.